Mattannur Pazhassiraja N S S college പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ സതീർത്ഥ്യ സംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. മട്ടന്നൂർ റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം മുൻ പ്രിൻസിപ്പൽ പ്രൊഫസർ ജി കുമാരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജീവിതം കൊണ്ട്, പ്രവർത്തനം കൊണ്ട്, കർമ്മം കൊണ്ട് എന്തുണ്ടാകണം? പ്രയോജനം ഉണ്ടാകണം. അങ്ങനെ നമ്മൾ ഒറ്റപ്പെട്ട ജീവികളല്ല, നമ്മൾ സമൂഹവുമായി ബന്ധപ്പെടുകയും കടപ്പെട്ടിരിക്കുകയും ചെയ്യുന്നു എന്നുള്ള ബോധ്യത്തോടുകൂടി, സാമൂഹികമായ ആ ലക്ഷ്യബോധത്തോടു കൂടിയുള്ള നമ്മുടെ ആ പ്രവർത്തനം, അപ്പോൾ മാത്രമാണ് നമ്മൾ ഏത് ജോലിയായാലും ഏത് കർമ്മമായാലും അത് സഫലമായി തീരുന്നത്. അപ്പൊ ആ രീതിയിൽ നിങ്ങളെല്ലാവരും ഇന്നും അവരവരുടേതായ മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ എടുത്ത് പറയാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ ഒരു സംഗമം സംഘടിപ്പിച്ചാൽ അതിൽ നിങ്ങൾ തീർച്ചയായിട്ടും പങ്കെടുക്കും എന്ന ആ ഒരു ഉറച്ച വിശ്വാസമുണ്ട്. അങ്ങനെ നിങ്ങളെ കാണാനും കുറച്ചു നേരം ഈ പ്രസംഗത്തിലല്ല പരിചയപ്പെടാനുള്ള ഒരു അവസരം എനിക്ക് തന്നതിലുള്ള, കിട്ടിയതിലുള്ള, നൽകിയതിലുള്ള എൻ്റെ എല്ലാ തരത്തിലുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിങ്ങളെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ സതീർത്ഥ്യ സംഗമം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഉദ്ഘാടന ചടങ്ങിൽ വി എൻ ശങ്കരൻ അധ്യക്ഷത വഹിച്ചു. Doctor V N Ramani, Vishnu Namboothiri, Rajasekharan, Sreejith Kodoth, Sarala, K V Nanikutty, N Valsalan തുടങ്ങിയവർ സംസാരിച്ചു. കലാപരിപാടികളും അരങ്ങേറി.
മ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും. കരയുമ്പോൾ കൂടെ കരയാൻ നിന്നിഴൽ മാത്രം വരും.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero.